ഒരിക്കൽ കവലെ പ്രസംഗിച്ചപ്പം വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഉപദേശി, മനുഷ്യൻ മദ്യവും ലഹരിക്കും ഒക്കെ പിള്ളേർ അടിമപ്പെടുന്നെങ്കിൽ അതിനെ നന്നാക്കാൻ ഇവിടെ പോലീസും ഗവൺമെന്റും ഒക്കെ ഉണ്ടല്ല, നിങ്ങളിങ്ങനെ കിടന്ന് തൊണ്ട കീറി കൂവിയുണ്ട് എന്നാന്ന് ഒരുത്തൻ ചോദിക്കുക. ആമേ എന്റെ പൊന്ന് ചങ്ങാതി, ആമേ മദ്യവും പിന്നെ ലഹരി എന്നൊക്കെ വിടുവിക്കാൻ ഗവൺമെന്റ്. ഞാൻ ചോദിക്കട്ടെ, ഈ കാട്ടാക്കടയിൽ നട്ടലുള്ള ഒരുത്തനുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി വന്ന് ഈ മൈക്കേക്കൂടെ ഒരു ഉത്തരം പറയാം, ചോദ്യം ചോദിക്കാം, ഉത്തരം പറ. ഈ കൊച്ചു കേരളത്തെ കുടിക്കാൻ കൊടുക്കുന്ന ആരാ? പറ. അതാത് ഗവൺമെന്റ്. കുടിച്ചവനെ വഴി പിടിച്ചു നിർത്തി പിഴയടപ്പിക്കുന്ന ആരാ? അതും സർക്കാർ. നാടകമേ ഉലകം. കുടിക്കാൻ കൊടുക്കുന്നത് സർക്കാർ, കുടിച്ചവനെ കൊണ്ട് പിഴയടപ്പിക്കുന്നത് സർക്കാർ. നാടകമേ ഉലകം. മനസ്സിലായോ? എന്നിട്ട് പറയുന്നത് ഗവൺമെന്റ് രക്ഷിക്കുന്നു. ചുമ്മാ ചിരിപ്പിക്കരുത്. ഒരു സാധാരണ കൂലിപ്പണിക്കാരന്റെ ഒരു ദിവസത്തെ ജീവിതം എന്താണെന്ന് കാട്ടാക്കടക്കാർ ഇന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതേ കേട്ടോ, രണ്ട് മിനിറ്റ് തിരക്കുണ്ടെങ്കിൽ കേട്ടോ. ഒരു കൂലിപ്പണിക്കാരൻ രാവിലെ ജോലിക്ക് പോകുന്നു, മേശരിപ്പണി കൊത്തപ്പണി പോകുന്നു, വൈകുന്നേരം വരെ അധ്വാനിക്കുന്നു. വൈകിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം മേടിച്ച് പോക്കറ്റിൽ തിരികുന്നു, കയ്യും കാലും മുഖവും കഴുകുന്നു. ഒറ്റ ഓട്ടം എവിടെ? ബിവറേജിലേക്ക്. തലേ തോർത്ത് വിട്ടോണ്ട് പമ്മി നിൽക്കുകയാണ് കുപ്പിയെടുക്കാൻ. തൊട്ട് പുറകെ ഹെൽമെറ്റ് വെച്ചോണ്ട് മോൻ നിപ്പുണ്ട്, അത് പുള്ളി അറിയുന്നില്ല. അപ്പൻ തോർത്തിട്ടോണ്ട് മോൻ ഹെൽമെറ്റ് വെച്ചോണ്ട്, രണ്ടുപേരും ഒറ്റ ക്യൂവിലാ. പുതിയ കാഴ്ചയാ. ആയിരത്തി ഇരുന്നൂറിൽ എഴുന്നൂറ് രൂപ കൊടുത്ത് കുപ്പി എടുത്ത അപ്പൻ ബിവറേജിന്റെ മൂലെ മാറിയിരുന്ന് കുപ്പി അടിച്ചു തീർക്കുന്നു. അപ്പൻ ഫിറ്റാകുന്നു, കുപ്പി കാലിയാകുന്നു, മിച്ചം അഞ്ഞൂറാകുന്നു. കണക്ക് ശരിയല്ലേ? മിച്ചം അഞ്ഞൂറ്. കാലിക്കുപ്പിയും കൊണ്ട് അപ്പൻ ആടി ആടി ആക്രിക്കട വരുന്നു. കാലിക്കുപ്പി അവിടെ കൊടുക്കുന്നു, കുപ്പിക്ക് കിട്ടി മൂന്ന് രൂപ. അരിക്ക് ഒരു രൂപയല്ലേ ഉള്ളൂ. വികസനമാണല്ലോ, വികസനം. അതുകൊണ്ട് മൂന്ന് കിലോ അരി വീട്ടിലെത്തും, പെണ്ണും പിള്ളയ്ക്ക് പരാതിയില്ല. അപ്പൊ മൂന്ന് കിലോ അരിയും കൊണ്ട് ഇവൻ ആടി ആടി കൈനറ്റിക്കൊണ്ട എടുത്ത് വീട്ടിൽ പോകുമ്പോൾ ദാ വരുന്നു അടുത്ത ഇരുട്ടടി. ഏത്? ആ വളവ് തിരിഞ്ഞപ്പോൾ ഒളിച്ചിരുന്ന് നിര പിടിക്കുന്ന ജീവി പിടിച്ചു, ഊതടാന്ന് പറഞ്ഞു ഊതി. ബാക്കി അഞ്ഞൂറുള്ളത് അവനും. ഇതല്ലേ ഇവിടെ നടക്കുന്നേ? ആണോ? വിൽക്കുന്നിടത്ത് പോലീസ് കാവല്, വിറ്റ് കഴിഞ്ഞാൽ അടുത്ത വളവില്. കാരണം ഇവൻ അതിലെയാണല്ലോ വരുന്നത്. വിൽക്കുന്നിടത്ത് അടി ഉണ്ടാകാതിരിക്കാൻ ഏമാന്മാര് കാവല് നിൽക്കും. വിറ്റ് കഴിഞ്ഞാൽ അടുത്ത വളവിൽ പോയി ഒളിച്ചിരിക്കും. പി എസ് സി പരീക്ഷയ്ക്കിടാൻ പറ്റിയ ചോദ്യമാ, കേരളത്തിൽ ഒളിച്ചിരുന്ന് നിരപിടിക്കുന്ന ജീവി. പിള്ളേർ കണ്ണും പൂട്ടി എഴുതും കേരള പോലീസ് എന്ന്. ഇല്ലേ? ഈ പറയുന്നൊക്കെ ഉള്ളതാണോ? ആ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യ. എന്നിട്ട് പറയുക കുടിക്കാൻ കൊടുക്കുന്ന, ഇപ്പൊ ഗവൺമെന്റ് ഏറ്റവും പുതിയ വാർത്ത, ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ കള്ള് വിതരണം ചെയ്യുന്ന. ആ ആ കള്ളെന്ന് പറയരുത്, പോലീസ് പിടിക്കും. പോഷകാഹാരം എന്ന് പറയണമെന്നാ മന്ത്രി പറഞ്ഞു. സോറി, ക്ഷമിക്കണം, തിരുത്തുന്നു, പോഷകാഹാരം. എന്റെ ഭാഷ പറഞ്ഞ അംഗൻവാടി പഠിക്കുന്ന പിള്ളേർക്കും കൊടുക്കണം സാർ ഒരു കുപ്പി പോഷകാഹാരം ഉപ്പുമാവിന്റെ കൂടെ. കാരണം പത്തിലും പതിനൊന്നിലും ഒക്കെ വെട്ടും കുത്തും നടന്ന ഒക്കെ ഔട്ട് ഓഫ് ഫാഷനായി. ഇനി അംഗൻവാടി തൊട്ട് വെട്ടി തുടങ്ങട്ടെ, നശിക്കണമല്ലോ. അതുകൊണ്ട് ശ്രദ്ധിച്ചോ, ഇവിടെ നടക്കുന്ന ഭരണകൂട കോമരങ്ങളെല്ലാം, ആമെ മാറി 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 വരുന്ന ഭരണകൂട കോമരങ്ങളെല്ലാം അവരുടെ രണ്ടും മൂന്നും തലമുറയ്ക്ക് ജീവിക്കാൻ കഴിയുന്നത് ഉണ്ടാക്കിയിട്ടിട്ട് കളം വിടണമെന്നതിന്റെ അപ്പുറത്ത് ഇവിടെ പൊതുജനത്തെ കുറിച്ചോർത്ത് ഭരിക്കുന്ന വേദനിക്കുന്ന ഭരണകൂടമൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ചിലർ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ ഉദ്ദേശം അങ്ങനൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും നാളെ കോൺഗ്രസ് ഭരിച്ചാലും ഇനി എങ്ങാനും താമര വിരിഞ്ഞാലും.